നേരത്തെ ഡിജിറ്റൽ റേഷൻ കാർഡ് എന്ന പേരിൽ നിലവിലുണ്ടായിരുന്ന സംവിധാനത്തിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിൽ ഒരു പുതിയ ഡിജിറ്റൽ റെവന്യു കാർഡ് വരുന്നുണ്ട്. പുതിയ ഡിജിറ്റൽ റെവന്യു കാർഡ് പ്രധാന വിവരങ്ങൾ. കേരളത്തിലെ ഭൂമി സംബന്ധമായ വിവരങ്ങൾ ഡിജിറ്റൈസ് ചെയ്യുന്നതിന്റെ ഭാഗമായി റവന്യു വകുപ്പ് പുതിയൊരു ഡിജിറ്റൽ റെവന്യു കാർഡ് പുറത്തിറക്കാൻ ഒരുങ്ങുകയാണ്. റവന്യു മന്ത്രി കെ. രാജൻ ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയിരുന്നു. എപ്പോഴാണ് വരുന്നത്? 2025 നവംബർ 1 മുതൽ ഈ കാർഡ് ഘട്ടം ഘട്ടമായി നടപ്പിലാക്കും. എന്തിനാണ് ഈ കാർഡ്? റവന്യു സേവനങ്ങൾ കൂടുതൽ കാര്യക്ഷമവും സുതാര്യവുമാക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. ഭൂമി സംബന്ധമായ വിവരങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാക്കാനും കൈമാറ്റം ചെയ്യാനും ഇത് സഹായിക്കും. ഡിജിറ്റൽ റീസർവേ പൂർത്തിയായ വില്ലേജുകളിലാണ് ഇത് പ്രാബല്യത്തിൽ വരിക. എന്തൊക്കെയാണ് സവിശേഷതകൾ? ഇതൊരു സാധാരണ ഡെബിറ്റ് കാർഡിന്റെ വലുപ്പത്തിലുള്ള കാർഡ് ആയിരിക്കും. കാർഡിൽ ഒരു ചിപ്പും QR കോഡും QR code ഉണ്ടാകും. ഈ ചിപ്പിലും QR കോഡിലും നിങ്ങളുടെ ഭൂമി സംബന്ധമായ എല്ലാ വിവരങ്ങളും ഉൾക്കൊള്ളിച്ചിരിക്കും. ഉദാഹരണത്തിന് ഉടമസ്ഥാവകാശം, വിസ്തീർണം, തരം, ഡിജിറ്റൽ റീസർവേയുടെ വിവരങ്ങൾ, അതിരുകൾ തുടങ്ങിയവ. പ്രധാനമായും ഭൂമിയുടെ ഡിജിറ്റൽ സർവേ വിവരങ്ങളുമായി ഈ കാർഡ് ബന്ധിപ്പിച്ചിരിക്കും. ഭൗതികമായ അതിരുകൾ ഇല്ലാത്ത സ്ഥലങ്ങൾക്ക് പോലും ഇനി ഡിജിറ്റൽ അതിരുകൾ ഉണ്ടാകും. പ്രയോജനങ്ങൾ: ഭൂമിയിടപാടുകൾ കൂടുതൽ സുതാര്യവും എളുപ്പവുമാകും. ഭൂമി സംബന്ധമായ തർക്കങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. റവന്യൂ ഓഫീസുകളിലെ നടപടിക്രമങ്ങൾ ലളിതമാക്കും. ഭൂമിയുടെ വിവരങ്ങൾ എളുപ്പത്തിൽ ആർക്കും പരിശോധിക്കാൻ സാധിക്കും, അനുമതികളോടെ. ബന്ധപ്പെട്ട പദ്ധതി. കേരളത്തിലെ ഭൂമിയുടെ ഡിജിറ്റൽ റീസർവേ പദ്ധതിയുമായി ഈ കാർഡിന് നേരിട്ട് ബന്ധമുണ്ട്. റീസർവേ പൂർത്തിയാകുന്ന മുറയ്ക്ക് ആ വിവരങ്ങൾ ഈ കാർഡിൽ ഉൾപ്പെടുത്തും. ഇത് കേരളത്തിലെ രണ്ടാം ഭൂപരിഷ്കരണ നിയമം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നുണ്ട്. പ്രധാന വ്യത്യാസം: ഡിജിറ്റൽ റേഷൻ കാർഡ് എന്നത് ഭക്ഷ്യധാന്യ വിതരണവുമായി ബന്ധപ്പെട്ടതാണ്. ഡിജിറ്റൽ റെവന്യു കാർഡ് എന്നത് ഭൂമി സംബന്ധമായ വിവരങ്ങളെയും റവന്യൂ സേവനങ്ങളെയും കേന്ദ്രീകരിച്ചുള്ള പുതിയ സംരംഭമാണ്. ഈ പുതിയ കാർഡ് കേരളത്തിലെ ഭൂമി കൈകാര്യം ചെയ്യുന്ന രീതിയിൽ ഒരു വലിയ മാറ്റം കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടുതൽ നല്ല വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.